ബിഗ് ബോസിൽ സിബിനും ജാസ്മിനും വീണ്ടും ഏറ്റുമുട്ടി. സിബിൻ വല്ലാത്തൊരു പ്രയോഗം തന്നെയാണ് ഇപ്പോൾ ചെയ്തത്. അത് മോശമായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ട്രാൻസ്ജെൻഡറിനെ മോശമായി പറയുന്ന ഒരു നമ്പർ ഇവിടെ പലരും ഉപയോഗിച്ചു, ഒരാൾ ഉപയോഗിച്ചു എന്ന് ജാൻമണി പറഞ്ഞ് അങ്ങോട്ട് പോവുകയായിരുന്നു. മേലിൽ ഇനി ആരും അങ്ങനെ പറയരുത്, നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിതത്തിലേക്ക് വന്നത് എന്ന് ജാൻമണി കാര്യമായിട്ട് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഇത് ആരാണ് പറഞ്ഞതെന്ന് അറിയാനുള്ള ഒരു ദേഷ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതായത് എല്ലാവരെയും മുഖത്ത് നോക്കി ജാൻമണി ഇത് പറഞ്ഞു, അതുകൊണ്ട് ഇത് ആരാണെന്ന് അറിയണമെന്ന് അവിടെ ജാസ്മിനും നോറയും ഒക്കെ ഷൗട്ട് ചെയ്തു. അങ്ങനെ ജാസ്മിനും സിബിനും കൂടി തമ്മിൽ വഴക്കായി. അങ്ങനെ ബിഗ് ബോസ് ലിവിങ് റൂമിലേക്ക് എല്ലാവരോടും വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ സിബിന് എനിക്ക് തോന്നുന്നു മിഡിൽ ഫിംഗർ പൊക്കി കാണിച്ചു ജാസ്മിന് എന്നാണ് തോന്നുന്നത്. ജാസ്മിന് വല്ലാതെ റൈസായി. അപ്പോൾ സിബിന് എന്നെ പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്, ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തതാണ്. നമ്മൾ പുറത്തൊക്കെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ദേഷ്യത്തിലൊക്കെ സ്ഥാനത്താന കാണിക്കുന്ന ഒരു സംഭവമാണ്, അല്ലാതെ ഒരു പ്രത്യേകിച്ച് ഒരു വ്യക്തിയെ അങ്ങനെ എയിം ചെയ്ത് കാണിച്ചതല്ല. അപ്പോൾ എന്നോട് ക്ഷമിക്കണമെന്ന് സിബിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വലിയ നല്ലൊരു പ്രവൃത്തിയൊന്നുമല്ല സത്യം പറഞ്ഞാൽ. സിബിനെ പ്രൊവോക്ക് ചെയ്തപ്പോഴും സിബിൻ പ്രൊവോക്ക് ആവാതിരിക്കാൻ ശ്രമിക്കണമായിരുന്നു സത്യത്തിൽ. പിന്നെ ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഇപ്പോൾ എല്ലാവരും സിബിനെ വെറുക്കുകയും ജാസ്മിനും ഗബ്രിക്കും കൂടി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. അപ്പം ജാസ്മിൻ്റെ ആ നിലവാരം ഇപ്പോഴും ബിഗ് ബോസിൽ അങ്ങ് താഴെ തട്ടിൽ തന്നെയാണ്, അതൊരിക്കലും പൊങ്ങാൻ പോകുന്നില്ല ജാസ്മിൻ അവിടെ കാണിച്ച രീതികൾ വെച്ച്. അപ്പോൾ ഇതിനേക്കാൾ അപ്പുറം തെറി വിളിച്ച ആളാണ് ഗബ്രി. ഗബ്രിയെ ലാലേട്ടൻ പുറത്താക്കിയിട്ട് വീണ്ടും തിരിച്ചു കയറ്റിയ വ്യക്തിയാണ്. സോ അപ്പോൾ ഇതാണ് ഇപ്പോൾ ലൈവിൽ തൽക്കാലം നടന്നിരിക്കുന്നത്.